ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
സംസ്ഥാന സർക്കാർ കേരളത്തിലെ നൂറ്റി അറുപത്തിമൂന്ന് വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന ഇ എൽ ഇ പി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം അമരമ്പലം സൗത്ത് ജി യു പി സ്കൂളിൽ വെച്ച് നടക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം അഞ്ച് ആറ് ക്ലാസുകളിൽ പഠിക്കുന്ന മലയാളം മീഡിയം കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാശേഷി വർദ്ധിപ്പിക്കുന്നതിനായാണ് സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിനായി പ്രത്യേക ഇംഗ്ലീഷ് ടീച്ചറെയും നിയമിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ M L A P V Anwar പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കും. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ, പഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സ്കൂളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ ഒന്ന് മുതൽ ഏഴ് വരെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങി. അതുപോലെ തന്നെ വിദ്യാലയത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠന കേന്ദ്രം എന്ന പദ്ധതിയിലും പത്ത് മുപ്പത്താറോളം കുട്ടികൾ പഠിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം പൊതുവിദ്യാലയത്തെ സംരക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ നാടിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ രക്ഷിതാക്കളുടെയും പരിപൂർണമായ പിന്തുണ ഈ വരുന്ന വ്യാഴാഴ്ച ഞങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം, എം എൽ എയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പി ഡി ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകളൊക്കെ അമരമ്പലം സൗത്തിനെ നോക്കിക്കാണുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യമാണ് ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ പ്രധാന അധ്യാപകൻ V P Eldho, ward member Semeema Vattaparambil, S M C chairman M Vinod, M T A president K Fareeda, P T A vice president A P Suresh, M T A vice president E Rafseena, E L E P special teacher N Sranya എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. N four news, Pookkottumpadam.